ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഫ്രാൻസിലെ പോണ്ട്മെയിൻ എന്ന ഒരു ചെറിയ ഗ്രാമത്തിലാണ് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്ന് ജനുവരി പതിനേഴാം തീയതി ആറ് കുട്ടികൾക്ക് പ്രത്യാശയുടെ മാതാവ് പ്രത്യക്ഷപ്പെടുന്നത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത് കാലഘട്ടം ഫ്രഞ്ച് പേർഷ്യൻ യുദ്ധത്തിന്റെ കാലമായിരുന്നു. പേർഷ്യൻ സൈന്യം പാരീസിലെ മൂന്നിൽ രണ്ട് ഭാഗവും കരസ്ഥമാക്കി. പാരീസിലെ ഒരു ചെറിയ ഗ്രാമമായിരുന്നു പോണ്ട്മെയിൻ. യുദ്ധഭീതിയിലായിരുന്നു അവിടുത്തെ ജനങ്ങൾ വസിച്ചുകൊണ്ടിരുന്നത്. അവിടുത്തെ വികാരിയച്ഛൻ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കാനായിട്ട് ജനങ്ങളോട് ആവശ്യപ്പെട്ടു. അതനുസരിച്ച് അവിടുത്തെ കുട്ടികൾ പരിശുദ്ധ അമ്മയോട് തീവ്രമായി പ്രാർത്ഥിക്കാനായിട്ട് തുടങ്ങി. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്ന് ജനുവരി പതിനേഴാം തീയതി യൂജിൻ എന്ന ബാലനും സഹോദരൻ ജോസഫും കളപ്പുരയിൽ പിതാവിനെ സഹായിക്കുകയായിരുന്നു. ആ സമയം യൂജിൻ പിതാവിന്റെ ധാന്യപ്പുരയിൽ നിന്നും പുറത്തിറങ്ങി. നക്ഷത്രങ്ങളാൽ നിറഞ്ഞിരിക്കുന്ന ആകാശത്തിലോട്ട് നോക്കവേ ഒരു സുന്ദരിയായ സ്ത്രീ ആകാശത്തിൽ നിന്നും അവനെ നോക്കി ചിരിക്കുന്നതായി അവൻ കണ്ടു. സ്ത്രീയാകട്ടെ പ്രകാശത്താൽ വലയം ചെയ്തിരിക്കുകയായിരുന്നു. അതേസമയം യൂജിന്റെ പിതാവും സഹോദരൻ ജോസഫും വെളിയിലേക്ക് ഇറങ്ങി വന്നു. എന്നാൽ അനിയന് ജോസഫിന് മാത്രമാണ് സുന്ദരിയായ ആ സ്ത്രീയെ കാണാനായിട്ട് സാധിച്ചത്. ഈ കാര്യം അമ്മയോട് പറഞ്ഞെങ്കിലും ആദ്യം അമ്മ വിശ്വസിച്ചില്ല. എന്നാൽ നിങ്ങൾ കണ്ട സ്ത്രീ പരിശുദ്ധ അമ്മയായിരിക്കുമെന്ന് പറഞ്ഞ് പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കാനായിട്ട് അവരുടെ അമ്മ പറഞ്ഞു. അനേകം പേർ അവിടെ വന്നുവെങ്കിലും ആറ് കുട്ടികൾക്ക് മാത്രമാണ് പരിശുദ്ധ അമ്മയെ കാണാനായിട്ട് സാധിച്ചത്. വികാരിയച്ഛൻ അവരോട് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാനായിട്ട് പറഞ്ഞു. ഈ സമയങ്ങളിൽ ആകാശത്ത് സുവർണ ലിപികളാല് ഒരക്ഷരം തെളിഞ്ഞു വന്നു. എൻ്റെ മക്കളെ പ്രാർത്ഥിക്കുക എന്നതായിരുന്നു ആ വാക്കുകൾ. ചുറ്റിലും നിന്നവർ മാതാവിൻ്റെ ലുത്തിനിയ ചൊല്ലുവാനായിട്ട് തുടങ്ങി. പിന്നെ പ്രത്യക്ഷതയായ അമ്മ ഇങ്ങനെ പറഞ്ഞു: ദൈവം വേഗം നിങ്ങളുടെ പ്രാർത്ഥനകൾ കേൾക്കും. എൻ്റെ മകൻ അനുകമ്പയുള്ളവൻ തന്നെയാണ്. ഈ സമയം അമ്മയുടെ മുഖം ദുഃഖത്താൽ നിറയുകയും കയ്യിൽ ഒരു ചുവന്ന കുരിശ് പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. അതിൽ യേശുക്രിസ്തു എന്ന് എഴുതിയിരുന്നു. പിന്നീട് ആ കുരിശ് അപ്രത്യക്ഷമാവുകയും രണ്ട് വെള്ളക്കുരിശുകൾ അമ്മയുടെ ചുമലിൽ പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. ഒരു വെള്ള വസ്ത്രം അമ്മയുടെ പാദം മുതൽ കിരീടം വരെ മറയ്ക്കുകയും അമ്മ അപ്രത്യക്ഷയാവുകയും ചെയ്തു. ഇതേ സമയം പേർഷ്യൻ സൈന്യത്തിന് യുദ്ധത്തിൽ നിന്ന് പിന്മാറാൻ ആജ്ഞ ലഭിക്കുകയും പത്ത് ദിവസത്തിനുള്ളിൽ യുദ്ധം അവസാനിക്കുകയും ചെയ്തു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ട് ഫെബ്രുവരി രണ്ടാം തീയതി ശുദ്ധീകരണ തിരുനാളിൻ്റെ അന്ന് ലാവാനിലെ ബിഷപ്പ് ഇതിനെപ്പറ്റി ഒരു ഇടയലേഖനം പുറപ്പെടുവിപ്പിക്കുകയും അതുവഴി പ്രത്യാശയുടെ മാതാവിന് സഭയുടെ ഔദ്യോഗിക അംഗീകാരം ലഭിക്കുകയും ചെയ്തു. ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ ഇപ്പോഴും യുദ്ധഭീതി നിലനിൽക്കുന്ന ഈ സമയത്ത് അമ്മയോട് ചേർന്ന് നിന്നുകൊണ്ട് ലോകസമാധാനത്തിനായി നമുക്ക് പ്രാർത്ഥിക്കാം.